മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ ആർഎസ്എസുകാരൻ തന്നെയാണെന്നും ഇത് പറയുന്നതിൽ ഭയമില്ലെന്നും തനിക്കെതിരെ കേസെടുത്താൽ ഒരു പ്രശ്നവുമില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം ഷാജി. ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനെയാണ് എതിർക്കുന്നതെന്നും കെ.എം ഷാജി പറഞ്ഞു. നവീകരിച്ച പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു കെ.എം ഷാജി.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ ആർഎസ്എസുകാരൻ തന്നെയാണെന്നും ഇതെവിടെയും ആവർത്തിച്ച് പറയുമെന്നും തനിക്കൊരു ഭയമില്ലെന്നും വേണമെങ്കിൽ കേസെടുത്തോ എന്നും കെ.എം ഷാജി പറഞ്ഞു.
ഗോഡ്സെ RSSകാരനാണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഗോഡ്സെ ലീഗാണോ? ഗോഡ്സെ കോൺഗ്രസ് ആണോ? ആർക്കാണോ അറിയാത്തത്? ഗാന്ധിജിയുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിച്ചവർ ഈ രാജ്യത്തിലെ RSSകാരനല്ലേ? നിങ്ങൾ കേസെടുക്ക്. ആർക്കത്ര ഭയമുള്ളത്? ആർക്കാ ഭയമുള്ളത്? നരേന്ദ്രമോദിയുടെ ഭരണകൂടം രാജ്യം ഭരിക്കുന്നു, പിണറായിയുടെ ഭരണം കേരളത്തിലും ഭരിക്കുന്നു. നിങ്ങളുടെ പോലീസ് ഇവിടെയുണ്ട്, കേസെടുത്തോളൂ. എന്താ എടുക്കേണ്ടത്? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 1000 തവണ ആവർത്തിച്ചു പറയുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഗോഡ്സെ RSSകാരനാണ്, RSSകാരനാണ്. എന്തൊരു രാജ്യമാണിത്? ഇതേത് കാലത്താണ് നടന്നത് എന്ന് നിങ്ങൾക്കറിയില്ലേ? ഏതോ കാലത്ത് നടന്നതാണോ? ഒരു 100 കൊല്ലം മുമ്പ്, ഒരു 500 കൊല്ലം മുമ്പ് ഗാന്ധിജി മരിച്ച ദിവസം കണ്ണുനീർ പൊഴിച്ചവർ, ഞാൻ ഈ പറയുന്ന പ്രസംഗം കേൾക്കുന്നവർ ഈ കൂട്ടത്തിലില്ലേ? അത്രയല്ലേ ആയുള്ളൂ, അത്രയല്ലേ ആയുള്ളൂ. 947-ൽ ഇന്ത്യ സ്വതന്ത്രമായി. അത് ഈ രാജ്യത്ത് ഗാന്ധിജി ഉണ്ടായിരുന്നില്ലേ? അത് ആ സ്വാതന്ത്ര്യദിനം ഓർമ്മയുള്ളവർ ഇന്ത്യ രാജ്യത്തില്ലേ? എന്നിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ചരിത്രത്തെ മായ്ച്ചു വെക്കണമെന്ന് പറയുക, അതിനെ എൻഡോസ് ചെയ്യാൻ ഇന്ത്യയിലെ ഒരു ക്യാമ്പസിലെ NIT പോലെ ഒരു ക്യാമ്പസിലെ ഒരു പ്രൊഫസർ അതിൽ കമന്റ് ഇടുക.
ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിച്ചു കാണിക്കൂ എന്നും യഥാർത്ഥത്തിൽ വർഗീയത ഇളക്കിവിടുകയല്ലേ ഇവർ ചെയ്യുന്നതെന്നും കെ.എം ഷാജി ആരോപിച്ചു.
നിങ്ങൾ പറയുന്നത് എന്താണ്? നരേന്ദ്രമോദി പറയുന്നത് എന്താണ്? ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നാണ്. എന്റെ മോഡി, എന്നാ പിന്നെ ഹിന്ദുക്കൾക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ഭരിക്ക്. 80% ഈ രാജ്യത്തെ ഹിന്ദു സഹോദരന്മാരുണ്ട്. 80%. അവർക്ക് പെട്രോളിന്റെ വില കുറച്ചു കൊടുത്തോ 10 കൊല്ലം കൊണ്ട്? നിങ്ങൾ ഈ കൂട്ടിയ 108 രൂപ അവരല്ലേ ഏറ്റവും കൂടുതൽ അടക്കുന്നത്? നിങ്ങൾ അരിയുടെ വില കൂട്ടിയില്ലേ? ആ ഏറ്റവും കൂടുതൽ ഈ അരി വാങ്ങുന്നത് ഇവിടുത്തെ 80% ഹിന്ദു സഹോദരന്മാരല്ലേ? നിങ്ങൾ ഗ്യാസിന്റെ വില കൂട്ടിയില്ലേ? ഈ രാജ്യത്തിലെ 80% ഹിന്ദു സഹോദരിമാരല്ലേ അതിന്റെ ദുരിതം അനുഭവിക്കുന്നത്? നിങ്ങൾ ഈ നാട്ടിൽ ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് അതിന്റെ പേരിൽ വർഗീയത ഇളക്കി വിട്ട് ഭരിക്കുകയും എന്നാൽ ഈ രാജ്യത്തിലെ ഹിന്ദു സഹോദരന്മാർ അടക്കമുള്ളവർക്ക് വേണ്ടി ഒരു ചെറിയ ഉപകാരം പോലും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് ഏതുതരം രാഷ്ട്രീയമാണെന്ന് നിങ്ങൾ കളിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിയും. ഈ രാജ്യത്തിലെ ഹിന്ദു സഹോദരന്മാർക്ക് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? അതൊന്ന് പറയും നിങ്ങൾ. അപ്പൊ നിങ്ങൾ പറയും ഞങ്ങള് ക്ഷേത്രം ഉണ്ടാക്കിയില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ക്ഷേത്രം ഉണ്ടാക്കുന്നത് ഒരു ഭരണകൂടത്തിന്റെ മികവാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ക്ഷേത്രം എങ്ങനെ ഉണ്ടാവേണ്ടത്?
പള്ളി എങ്ങനെ ഉണ്ടാവേണ്ടത്?
അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പല ചാനലുകളും പുറത്തുവിട്ട സർവേ അദാനി അംബാനിമാരെ സഹായിക്കാനാണെന്നും ഈ സർവേകളിൽ മാറ്റം വരുന്ന സ്ഥിതി രാജ്യത്ത് ഉയർന്നു വരികയാണെന്നും കെ.എം. ഷാജി പറഞ്ഞു.
ഒരു സർവേ ഉണ്ട്, പുതിയ സർവേയാണ്. എന്നിട്ട് അവര് പ്രധാനമന്ത്രിയോട് പറയാൻ, നിങ്ങൾ വിചാരിച്ച അത്ര കിട്ടില്ല, ഒരു 10-20 സീറ്റ് കുറഞ്ഞു. ഇവര് സർവേ നടത്തിയതാണ്. ആർക്ക് വേണം ഇവിടെ ഈ സർവേ? രാജ്യത്തിലെ രാഷ്ട്രീയപരമായ കൂട്ടുകെട്ടുകൾ പോലും അതിന്റെ രീതികൾ പോലും ഇപ്പോഴും തീർന്നിട്ടില്ല. ഈ സർവേ അദാനിക്കുള്ള സർവേയാണ്. ഈ സർവേ എന്ന് പറയുന്നത് അംബാനിക്കുള്ള സർവേയാണ്. മോദി പിന്നെയും വരും. അതുകൊണ്ട് ഷെയർ മാർക്കറ്റിൽ ഷെയർ കൂട്ടാൻ വേണ്ടി മാത്രമുള്ള സർവേകളാണ്. യഥാർത്ഥ സർവേകൾ രാജ്യത്തിലെ ജനങ്ങൾ തീരുമാനിക്കേണ്ടത് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്, നിരാശരാവുകയല്ല ഇതിന്റെ ഒന്നും പോംവഴി എന്ന് പറയുന്നത്. ചിലരങ്ങനെയുണ്ട്. ഇപ്പോ രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തി നിങ്ങളുടെ പെരിന്തൽമണ്ണയെ ഇളക്കി മറിച്ച് ഇതുവഴിയാണ് ആ ജാഥ കടന്നുപോയത്. തൊട്ടപ്പുറത്ത് EM Shankara നമ്പൂതിരിപ്പാടിന്റെ നാട്ടിലൂടെ വരുമ്പോഴാണ് ഇവിടുത്തെ DYFIക്കാരൻ പോസ്റ്റർ എഴുതി വെച്ചത്, പൊറാട്ട തിന്നാൻ പോവാണ് അല്ലേ, കളിയാക്കി. അങ്ങനെ തന്നെയായിരുന്നു ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തുമ്പോഴും. ആരുണ്ടായിരുന്നില്ല ഗാന്ധിജിയുടെ കൂടെ. പിറകിൽ നിന്നുള്ള കാലൊച്ചകൾ പരിമിതമായിരുന്നു. പക്ഷെ ഗാന്ധിജി ദണ്ഡിയിലെത്തി യാത്ര അവസാനിച്ച് തിരിഞ്ഞു നോക്കുമ്പോ ഇന്ത്യ പിറകിലുണ്ടായിരുന്നു. ഇവിടുത്തെ കുട്ടി സഖാക്കൾ കളിയാക്കി വിട്ട രാഹുൽ ഗാന്ധി കാശ്മീരിൽ ചെന്ന് നിൽക്കുമ്പോ ഈ രാജ്യത്തിന്റെ മനസ്സ് മുഴുവൻ ആ മനുഷ്യൻ കവർന്നെടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.